തന്റെ മുമ്പിൽ അങ്ങ് എത്തിയപ്പോൾ ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, തന്റെ മുമ്പിൽ അത് മുസ്തഖിറൻ എന്ന് പറഞ്ഞാൽ കൃത്യമായി അങ്ങ് നിലനിൽക്കുന്നതായി അങ്ങ് കണ്ടപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം പറയണ ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഫദ്ലാണ്, ഇതെന്റെ റബ്ബിന്റെ ദൃഷ്ടാന്തമാണ്. എന്തിന്? ലിയബ്ലുവനീ, എന്നെ പരീക്ഷിക്കാൻ വേണ്ടി. ലിയബ്ലുവനീ, എന്നെ പരീക്ഷിക്കാൻ. അഷ്കുറു അമ്മ കുഫുറു, ഞാൻ നന്ദി കാണിക്കുമോ അതോ നന്ദി കേട് കാണിക്കുമോ എന്ന്. ഇത് പലപ്പോഴും ടാഗുകളിൽ കാണുന്നൊരായത്താണ്. ടാഗുകളിലും ചുമരുകളിൽ ഫ്രെയിം ചെയ്യപ്പെട്ടൊക്കെ കാണുന്നൊരായത്താണെന്ത്? ഹാദാമിൻ ഫദ്ലി റബ്ബി. തനിച്ച വഞ്ചനയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ചുമരുമ്പലും അവിടെ ഇവിടെയൊന്നും ബർക്കത്തിന് ഖുർആൻ എഴുതി ഇടാൻ പാടില്ല എന്നാണ്, അതിലൊരു കാര്യമില്ല എന്നാണ്. ചുമരുമ്മലോ അല്ലെങ്കിൽ വാഹനത്തിലോ ഒക്കെ ബർക്കത്തിന് വേണ്ടിയിട്ട് ആയത്ത് കെട്ടി തൂക്കുക, അല്ലെങ്കിൽ ചുമരുമ്മൽ ഫ്രെയിം ചെയ്തിട്ട് ആയത്തിടുക, അതിലൊന്നും ഒരു ബർക്കത്ത് ഉദ്ദേശിച്ചിടാൻ പാടില്ല എന്നാണ്. അങ്ങനെ ഒരു ബർക്കത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് അവരാരും അവരുടെയൊന്നും വീടുകളുടെയോ ഷോപ്പുകളോ പിന്നെ കടകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അവരുടെ ഫലവൃക്ഷങ്ങളുടെയോ ഒക്കെ ഇതിൽ ബോർഡായിട്ടോ അല്ലെങ്കിൽ മരത്തുമ്പലോ ഒന്നും ആയത്തിൻ്റെ ഭാഗങ്ങൾ കൊത്തിവെച്ചിട്ടില്ല, എഴുതിയിട്ടുമില്ല. അവർക്കത് നന്നായിട്ട് വശമുള്ളവരാ നമ്മളെക്കാൾ. കാരണം അന്ന് കടലാസൊന്നുമില്ല, പലകമ്മലും തോലുമ്മലും ഒക്കെ തന്നെ എഴുതുക. അവരാരും അവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടില്ല. അദാമിൻ ഫദ്ൽ റബ്ബി. ചിലവരിതൊക്കെ മാഷാ അള്ളാ തബാറക്കല്ലാ കരിങ്കണ്ണാ നോക്ക്, ഇങ്ങനെ ഇത് തട്ടാതിരിക്കാൻ വേണ്ടി. വേറെ ചിലർ ചില പേ കോലങ്ങൾ ഉണ്ടാക്കും, ഒരു സാരിയും ബ്ലൗസൊക്കെ അടുപ്പിച്ചിട്ട് ഒരു കോലം, എന്നിട്ട് അതിങ്ങനെ പച്ചക്കറി തോട്ടത്തിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ട് അതിൻ്റെ മേലെ ഒരു കലം കൊണ്ടുവന്ന് അതിന്മേലിങ്ങനെ പിന്നെ ഈ ചുണ്ണാമ്പൊക്കെ തേച്ച് ഒരു കരിങ്കണ്ണാ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അങ്ങോട്ടാക്കും. അതിൻ്റെ അപ്പുറത്തൊരു ഹാദാമിൻ ഫദ്ൽ റബ്ബി എന്നും ഉണ്ടാവും. ചിലപ്പോൾ അപ്പുറത്തൊരു മാഷാ അള്ളാ തബാറക്കല്ലാ എന്നൊക്കെ ഉണ്ടാവും. ഇതൊന്നും എഴുതിയൊക്കെ ഇസ്ലാം പറഞ്ഞിട്ടില്ല. ഇസ്ലാം ആ രൂപത്തിലുള്ള ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഇങ്ങനെ ആയത്തുകളോ ഇങ്ങനെ ഏതെങ്കിലും ശകലങ്ങളോ എവിടെയും എഴുതി വെക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടില്ല. ടാഗ് തൂക്കിയിടും ആൾക്കാർ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്നാ അത് ചൊല്ലോ. എത്ര കാലം വണ്ടിയിലിരുന്ന് അത് പൊടി പിടിച്ചിട്ടുണ്ടാവും, ഇവനത് ചൊല്ലൂല. അപ്പൊ അത് വെക്കണ എന്തിനാ? ആ ഇതിങ്ങനെ ഒരു ബറക്കത്താന്നുള്ള നിലക്ക് ഒരായത്തല്ലേ നിലക്ക്. ചിലര് ഖുർആനിന്റെ ചെറിയ കോപ്പി വാങ്ങിയിട്ട് ഐക്കല്ലുമായി ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. ഏഹ് അപ്പൊ ഇതിനൊന്നും ഒരടിസ്ഥാനമില്ല, അതൊന്നും ചെയ്യുന്നതിലൊരർത്ഥമില്ല. ചിലർ ആയത്തുൽ കുർസി ഫ്രെയിം ചെയ്ത് വീട്ടിൽ തൂക്കും. ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അതൊക്കെ ചെയ്യുന്നത് ബിദ്അത്താണ്. അതൊന്നും നമ്മുടെ മുൻഗാമികൾ ചെയ്തിട്ടില്ല. മറിച്ച് ഇപ്പോൾ ഒരാൾക്ക് പഠിക്കേണ്ട ആവശ്യാർത്ഥം വേണമെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരായത്തോ ഒരു ഹദീസൊക്കെ വേണമെങ്കിൽ നമ്മൾ വീടിന്റെ ചുമരുമ്മലൊക്കെ വെക്കാം, എഴുതി വെക്കാം. അത് പഠിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കുകയും ചെയ്യാം. ഇപ്പൊ ചില ഭക്ഷണം കഴിക്കുന്നത് ബിസ്മില്ലാ, ആ എല്ലാവരും ബിസ്മില്ല ഇന്നും അങ്ങനെ വെക്കണ്ടില്ല, പഠിച്ചു കഴിഞ്ഞു. അങ്ങനെ ഓരോ ചില പ്രത്യേക ദിക്റുകൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അത് ഓർക്കാൻ വേണ്ടി അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് എണീക്കുമ്പോൾ പറയുന്നത്, അതൊക്കെ കുറച്ച് കാലത്തേക്ക്.
അപ്പൊ അതൊക്കെ നല്ലാതെ ഒരു ബറക്കത്തുദ്ദേശിച്ചുകൊണ്ട് ഇങ്ങനെ ആയത്തുകൾ ചുമരിന്മേലോ അല്ലെങ്കിൽ വാഹനത്തിൽ ടാഗായി തൂക്കിയിടുകയോ അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കൊന്നും ഇസ്ലാമികമായി വലൗകാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, നമ്മേക്കാൾ വിശുദ്ധ ഖുർആനിലൂടെ തബറുക്ക് ബറക്കത്തുദ്ദേശിച്ചവരാണ് നമ്മുടെ മുൻഗാമികൾ. അവരാരും ഇങ്ങനെ ഒരു കാര്യവും ചെയ്തതായി നമുക്ക് രേഖകളിൽ പ്രമാണങ്ങളിൽ കാണാൻ കഴിയില്ല. അപ്പൊ അതതിൻ്റെ ഒരു വശം.